ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ അധ്യായം തുറന്നുകൊണ്ട് ഇന്ത്യ മുന്നണിയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി സുപ്രീം കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിയെ പ്രഖ്യാപിച്ചു. Telangana സ്വദേശിയായ റെഡ്ഡിയെ ഐക്യകണ്ഠേനയാണ് സഖ്യം തിരഞ്ഞെടുത്തതെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ Mallikarjun Kharge അറിയിച്ചു. ഈ തെരഞ്ഞെടുപ്പ് വെറും രാഷ്ട്രീയ പോരാട്ടമല്ലെന്നും മറിച്ച് രാജ്യത്തിന്റെ ഭരണഘടനയെയും അതിന്റെ അടിസ്ഥാന മൂല്യങ്ങളെയും സംരക്ഷിക്കാനുള്ള ഒരു പോരാട്ടമാണെന്നും ഖാർഗെ പ്രഖ്യാപനത്തിന് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രതിപക്ഷ മുന്നണിയുടെ ഈ തീരുമാനം പരമ്പരാഗത രാഷ്ട്രീയ സമീപനങ്ങളിൽ നിന്ന് മാറി വിശാലമായ ഒരു ദേശീയ താൽപ്പര്യങ്ങളെ മുൻനിർത്തി സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുന്നു എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. ഡൽഹിയിൽ നടന്ന ഇന്ത്യ സഖ്യത്തിന്റെ യോഗത്തിൽ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള ചുമതല കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെക്ക് നൽകിയിരുന്നു. രാഷ്ട്രീയക്കാരനല്ലാത്ത പൊതുസമ്മതനായ ഒരു വ്യക്തിയെ സ്ഥാനാർത്ഥിയാക്കണമെന്നതായിരുന്നു യോഗത്തിലെ പൊതുവികാരം. ഈ നിർദ്ദേശം പരിഗണിച്ച് നീതിന്യായ മേഖലയിൽ ദീർഘകാല സേവനമനുഷ്ഠിച്ച ജസ്റ്റിസ് സുദർശൻ റെഡ്ഡിയെ പോലെയുള്ള ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കുന്നത് തികച്ചും തന്ത്രപരമായ നീക്കമാണ്. വിജയസാധ്യത കുറവാണെങ്കിലും ഭരണകക്ഷിയായ NDAക്ക് ഒരു ശക്തമായ രാഷ്ട്രീയ മത്സരം നൽകുക എന്നതാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാന ലക്ഷ്യം. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ സ്വതന്ത്ര സ്വഭാവം ചോദ്യം ചെയ്യപ്പെടുകയാണെന്ന പ്രതിപക്ഷത്തിന്റെ ആവർത്തിച്ചുള്ള ആരോപണങ്ങൾക്കിടയിലാണ് ഈ പ്രഖ്യാപനം എന്നത് ശ്രദ്ധേയമാണ്. ജസ്റ്റിസ് റെഡ്ഡിയുടെ സ്ഥാനാർത്ഥിത്വം ഈ വിഷയത്തിൽ പൊതുജന ശ്രദ്ധ ആകർഷിക്കാൻ സഹായിക്കുമെന്നും അവർ കരുതുന്നു. NDAയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി തമിഴ്നാട്ടിൽ നിന്നുള്ള CP Radhakrishnan പ്രഖ്യാപിച്ചതോടെ ഇത്തവണ ഉപരാഷ്ട്രപതി പദവിയിലേക്കുള്ള മത്സരം ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള രണ്ട് വ്യക്തികൾ തമ്മിലായിരിക്കും. ഈ പോരാട്ടം പ്രാദേശിക സന്തുലിതാവസ്ഥയിലും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലും വലിയ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. ഒരു വശത്ത് രാഷ്ട്രീയ നേതാവും തമിഴ്നാട്ടിൽ നിന്ന് ഉയർന്നു വന്ന BJP നേതാവുമായ CP Radhakrishnan, മറുവശത്ത് നിയമരംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച രാഷ്ട്രീയമില്ലാത്ത ജസ്റ്റിസ് സുദർശൻ റെഡ്ഡി. ഈ വൈരുദ്ധ്യം തന്നെ തെരഞ്ഞെടുപ്പിന് ഒരു പുതിയ മാനം നൽകുന്നു. ദക്ഷിണേന്ത്യയിലെ രാഷ്ട്രീയത്തിൽ NDA ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഈ സമയത്ത് ഇന്ത്യ സഖ്യത്തിന്റെ ഈ നീക്കം പ്രാദേശിക രാഷ്ട്രീയത്തിൽ പുതിയ ചലനങ്ങൾ സൃഷ്ടിച്ചേക്കാം. ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിയുടെ ജീവിതം കഠിനാധ്വാനത്തിന്റെയും അർപ്പണബോധത്തിന്റെയും ഒരു നേർചിത്രമാണ്. ആന്ധ്രാപ്രദേശിലെ ഒരു സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം തന്റെ കഴിവ് മാത്രം കൈമുതലാക്കിയാണ് രാജ്യത്തെ പരമോന്നത നീതിന്യായ സ്ഥാപനങ്ങളിൽ ഇടം നേടിയത്. 1971 ഉസ്മാനിയ സർവകലാശാലയിൽ നിന്ന് നിയമബിരുദം നേടിയ ശേഷം അദ്ദേഹം അഭിഭാഷകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. ആന്ധ്രാപ്രദേശ് ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നതിനിടെ അദ്ദേഹത്തിന്റെ നിയമപരമായ അറിവും സത്യസന്ധതയും വേഗത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു. 1988 ഹൈക്കോടതിയിൽ സർക്കാർ പ്ലീഡറായി നിയമിക്കപ്പെട്ടത് അദ്ദേഹത്തിന്റെ കരിയറിലെ ഒരു പ്രധാന വഴിത്തിരിവായിരുന്നു. പിന്നീട് കേന്ദ്ര സർക്കാരിന്റെ അഡീഷണൽ സ്റ്റാൻഡിംഗ് കൗൺസിലറായും അദ്ദേഹം പ്രവർത്തിച്ചു. ഈ കാലയളവിൽ അദ്ദേഹം വിവിധ കേസുകളിൽ സർക്കാരിന് വേണ്ടി വാദിക്കുകയും നിരവധി നിയമപരമായ വിഷയങ്ങളിൽ ഉപദേശം നൽകുകയും ചെയ്തു. 1993 ആന്ധ്രാപ്രദേശ് ഹൈക്കോടതിയിൽ അഡീഷണൽ ജഡ്ജിയായി ചുമതലയേറ്റ ശേഷം അദ്ദേഹം അവിടെ നടത്തിയ പ്രവർത്തനങ്ങൾ നീതിനിഷ്ഠവും നിയമപരമായ കാര്യങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ ആഴമായ അറിവും വെളിവാക്കി. 2005 ഗുവാഹത്തി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി അദ്ദേഹം നിയമിക്കപ്പെട്ടത് ഔദ്യോഗിക ജീവിതത്തിലെ ഒരു വലിയ ഉയർച്ചയായിരുന്നു അദ്ദേഹത്തിന്റെ.
വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ നിയമ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിൽ അദ്ദേഹം കാര്യമായ സംഭാവനകൾ നൽകി. 2007-ൽ സുപ്രീം കോടതിയിലെ അഡീഷണൽ ജഡ്ജിയായി നിയമിക്കപ്പെട്ടതോടെ അദ്ദേഹത്തിന്റെ സേവനം രാജ്യത്തിന്റെ പരമോന്നത നീതിന്യായ കോടതിയിലേക്ക് വ്യാപിച്ചു. 2011-ൽ വിരമിക്കുന്നതുവരെ അദ്ദേഹം നിരവധി സുപ്രധാന കേസുകളിൽ വിധി പ്രസ്താവിച്ചു. ജസ്റ്റിസ് റെഡ്ഡിയുടെ ഈ നീണ്ട സേവന പാരമ്പര്യം അദ്ദേഹത്തെ ഉപരാഷ്ട്രപതി പദവിക്ക് ഏറ്റവും അനുയോജ്യനാക്കുന്ന എന്ന നിലപാടാണ് ഇന്ത്യ സഖ്യം ഉയർത്തുന്നത്. സുപ്രീം കോടതിയിലെ സേവനത്തിന് പുറമെ ഗോവയുടെ ആദ്യ ലോകായുക്തയായി പ്രവർത്തിച്ചതും അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന് കൂടുതൽ ആദരവ് നൽകുന്നു. അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിൽ അദ്ദേഹം സ്വീകരിച്ച കർശനമായ നിലപാടുകൾ പൊതുജന മധ്യത്തിൽ അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത നൽകിയിട്ടുണ്ട്. ഒരു പൊതുസമ്മതനായ രാഷ്ട്രീയ പക്ഷമില്ലാത്ത വ്യക്തിയെ സ്ഥാനാർത്ഥിയാക്കുക എന്ന ഇന്ത്യ മുന്നണിയുടെ തീരുമാനം രാജ്യത്തെ ജനാധിപത്യ സ്ഥാപനങ്ങളുടെ നിലനിൽപ്പിനെ കുറിച്ചുള്ള അവരുടെ ആശങ്കകളെ പ്രതിഫലിപ്പിക്കുന്നു. ഉപരാഷ്ട്രപതി പദവി ഭരണഘടനയുടെ കാവലാളായി പ്രവർത്തിക്കുന്ന ഒരു പ്രധാന സ്ഥാപനമാണ്. ഈ പദവിയിൽ ഒരു രാഷ്ട്രീയക്കാരനല്ലാത്ത വ്യക്തിയെ കൊണ്ടുവരുന്നത് രാഷ്ട്രീയത്തിനപ്പുറം ഭരണഘടനാ മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു എന്ന സന്ദേശം നൽകാൻ പ്രതിപക്ഷത്തെ സഹായിക്കും. ഈ തെരഞ്ഞെടുപ്പ് മത്സരം വരും കാലങ്ങളിൽ പ്രതിപക്ഷം ഉയർത്താൻ പോകുന്ന പ്രധാന രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളുടെ ഒരു സൂചന കൂടിയാണ്. Telangana യിൽ നിന്നുള്ള ഒരു വ്യക്തിയെ സ്ഥാനാർത്ഥിയാക്കിയത് രാഷ്ട്രീയമായി നോക്കുമ്പോൾ സംസ്ഥാനത്ത് BJPക്കെതിരെ കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും നടത്തുന്ന പോരാട്ടങ്ങൾക്ക് ശക്തി പകരും. Telangana രാഷ്ട്രീയം, പ്രത്യേകിച്ച് അതിന്റെ സമീപകാല ചരിത്രം, കോൺഗ്രസിന് വലിയ പ്രതീക്ഷകൾ നൽകുന്ന ഒന്നാണ്. ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്തു നിന്നുള്ള ഒരു പ്രമുഖ വ്യക്തിയെ ദേശീയ തലത്തിൽ അവതരിപ്പിക്കുന്നത് പ്രാദേശിക തലത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയേക്കാം. ജസ്റ്റിസ് റെഡ്ഡി ഒരു രാഷ്ട്രീയ നേതാവല്ലെങ്കിലും അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം Telangana യിലെ കോൺഗ്രസിന് രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർ രാജ്യസഭയിലെയും ലോക്സഭയിലെയും അംഗങ്ങളാണ്. സംഖ്യാബലം അനുസരിച്ച് NDAക്ക് വ്യക്തമായ മുൻതൂക്കമുണ്ട്. എന്നിരുന്നാലും പ്രതിപക്ഷത്തിന്റെ ഈ നീക്കം കേവലം വിജയത്തിനുള്ള ഒരു തന്ത്രമല്ല, മറിച്ച് രാജ്യത്തിന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാട് പ്രകടമാക്കാനുള്ള ഒരു അവസരമാണ്. ഈ മത്സരം ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ പരിണാമത്തെയും വിവിധ മേഖലകളിലുള്ളവരുടെ പ്രാധാന്യത്തെയും ഉയർത്തിക്കാട്ടുന്നു. ഭരണഘടനയെയും അതിന്റെ മൂല്യങ്ങളെയും സംരക്ഷിക്കുക എന്നതാണ് തങ്ങളുടെ പ്രധാന ലക്ഷ്യമെന്ന് ഇന്ത്യ മുന്നണി ഈ നീക്കത്തിലൂടെ വ്യക്തമാക്കുന്നു. ജസ്റ്റിസ് സുദർശൻ റെഡ്ഡിയുടെ സ്ഥാനാർത്ഥിത്വം ഒരു രാഷ്ട്രീയ നീക്കത്തിനപ്പുറം രാജ്യത്തിന്റെ ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനുള്ള ഒരു ശ്രമമായി കണക്കാക്കാം. ഇത് വരും ദിവസങ്ങളിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിമാറുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.